നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകളെന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കർമ്മഫലം എന്താണ് എന്ന് നമുക്ക് നോക്കാം. കർമ്മഫലം എന്ന് പറയുന്നത് ഒരാളുടെ കർമ്മങ്ങൾ അനുസരിച്ച് ഉള്ള ഫലങ്ങൾ എന്ന് തന്നെയാണ്. ലളിതമായി പറഞ്ഞാൽ എന്ത് വിതയ്ക്കുന്നു അത് തന്നെ കൊയ്യുന്നു എന്നതാണ് അതിൻ്റെ സാരം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മൾ പറയുന്ന വാക്കുകളും നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളും എല്ലാം കൂടി ചേർന്നതാണ് കർമ്മം. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് അനുയോജ്യമായ സുഖകരമായ അനുഭവങ്ങൾ, തെറ്റായ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ദുഃഖകരമായ അനുഭവങ്ങൾ ലഭിക്കുന്നു. ഇതാണ് ഒരു പൊതുചിന്ത. കർമ്മഫലം അനിവാര്യം എന്നതാണ് ധാർമ്മികവും ആത്മീയപരവുമായ ആശയം. ചിലപ്പോൾ അത് ഉടൻ കിട്ടും, ചിലപ്പോൾ താമസിച്ചു കിട്ടും, ചിലപ്പോൾ അടുത്ത ജന്മത്തിലേക്ക് മാറിപ്പോകും എന്നൊക്കെയുള്ള വിശ്വാസങ്ങളും നിലവിലുണ്ട്. ഒരാൾ കരുണയോടെ മറ്റുള്ളവരെ സഹായിച്ചാൽ സമൂഹത്തിൽ സ്നേഹവും ബഹുമാനവും തിരിച്ചു കിട്ടും. ഒരാൾ വഞ്ചന ചെയ്താൽ പിന്നീട് അവനോടും അതേവിധം വഞ്ചന അനു സംഭവിക്കാം എന്ന് കരുതുന്നു. അതായത് കർമ്മം വിത്തുപോലെയാണ്, ഫലം വിളവാണ്. ന്യൂറോ സയൻസ് പ്രകാരം നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം മസ്തിഷ്കത്തിലെ ന്യൂറൽ സർക്യൂട്ട്സ് രൂപപ്പെടുത്തുന്നു. ഒരാൾ സ്ഥിരമായി സദാചാരപരമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മസ്തിഷ്കത്തിൽ അത് പോസിറ്റീവ് ആയിട്ടുള്ള ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലുള്ള സന്തോഷ ഹോർമോണുകൾ വരുത്തുന്നു. മറുവശത്ത് വഞ്ചന, ക്രോധം, വിഷാ വിദ്വേഷം തുടങ്ങിയ പ്രവൃത്തികൾ ആവർത്തിച്ചാൽ സ്ട്രെസ്സായിട്ട് അത് കോർട്ടിസോൾ ശക്തമായി ഉയർന്ന് ആശങ്കയും വിഷാദവും ഉണ്ടാകുന്നു. അതായത് നല്ല പ്രവൃത്തികൾ തലച്ചോറിൽ നല്ല രാസവസ്തുക്കളും ചീത്ത പ്രവൃത്തികൾ, മോശം പ്രവൃത്തികൾ ചെയ്താൽ അത് വിഷഹോർമോണുകളും ഉണ്ടാക്കുന്നു എന്ന് പറയാൻ സാധിക്കും. സൈക്കോളജി അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ പോസിറ്റീവ് ആക്ഷൻസ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്നതാണ് സിദ്ധാന്തം. ഒരാൾ ഒരാളെ സഹായി മറ്റൊരാളെ സഹായിക്കുമ്പോൾ അവനിൽ തന്നെ നല്ല മനുഷ്യൻ എന്ന ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. കോഗ്നിറ്റീവ് സൈക്കോളജി പ്രകാരം നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ബിലീഫ് സിസ്റ്റം രൂപപ്പെടുത്തുന്നു. സ്ഥിരമായി തെറ്റായ പ്രവൃത്തികൾ ചെയ്യുന്നവൻ ഞാൻ കുറ്റക്കാരനാണ് എന്ന തോന്നലിൽ കുടുങ്ങുന്നു. അത് അയാളുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കും. സോഷ്യൽ സൈക്കോളജി പ്രകാരം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ വിശ്വാസവും ബഹുമാനവും കിട്ടുന്നു. ഭാവിയിൽ കൂടുതൽ നല്ല അവസരങ്ങൾ തുറന്നും വരുന്നു. അതായത് കർമ്മം മനസ്സിലാണ്, സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഫലവും. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മ തന്നെയാണ് കർമ്മഫലം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.